ലോർഡ്. കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 12-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്ന ജീവകിരീടം കൊടുക്കും. ദൈവത്തിന് സ്തോത്രം. പരീക്ഷ എന്നത് നമുക്കേവർക്കും സുപരിചിതമായ ഒരു പദമാണ്. പരീക്ഷ എന്നത്, പരീക്ഷ എന്നതിൻ്റെ ഉദ്ദേശം തന്നെ നാം പഠിച്ച വിഷയങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് പരീക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യാക്കോബ് അപ്പോസ്തലൻ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മെ പരിചയപ്പെടുത്തുന്ന പരീക്ഷ എന്ന പദത്തിന് ഇപ്രകാരമാണ് പറയുന്നത്: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഒരു ഭാഗ്യവാനായ മനുഷ്യനെ താൻ പരിചയപ്പെടുത്തുകയാണ്. അതാരാണ് എന്ന് പറഞ്ഞാൽ യാക്കോബ് പറയുന്നു, പരീക്ഷ സഹിക്കുന്നവനാണ് ഭാഗ്യവാൻ. എന്തിനാണ് പരീക്ഷ? രണ്ടാമത്തെ പദത്തിലാണ് പരീക്ഷ എന്തിനാണ് എന്നുള്ളത് അവിടെ പറഞ്ഞിരിക്കുന്നത്. പരീക്ഷ എന്തിനാണെന്ന് വെച്ചാൽ അവൻ കൊള്ളാകുന്നവനായി തെളിയുവാൻ തക്കവണ്ണമാണ്. അപ്പം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന പരീക്ഷയുടെ പിന്നിൽ, ദൈവം അനുവദിച്ചു വരുന്ന പരീക്ഷയുടെ പിന്നിൽ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, കൊള്ളാകുന്നവനായി തെളിയുക എന്നുള്ളതാണ്. പ്രതിഫലം, അടുത്ത പദത്തിൽ പ്രതിഫലം കൊടുത്തിട്ടുണ്ട്. ഒന്ന്, പരീക്ഷ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നാൽ അത് സഹിച്ചാൽ അവൻ കൊള്ളാകുന്നവനായി തെളിയണമെന്ന് ദൈവോദ്ദേശമാണ്. രണ്ടാമത് പറയുന്നു, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞാൽ അടുത്ത ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം കൊടുക്കുവാനിടയായി തീരും. അപ്പൊ പരീക്ഷ തരുന്നതിൻ്റെ പിന്നിൽ, പരീക്ഷ വരുന്നതിൻ്റെ പിന്നിൽ നാം കൊള്ളാകുന്നവനായി തെളിയണം. ഒന്ന്. രണ്ട്, നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ പരീക്ഷ എന്നത് നാം പറഞ്ഞത് എല്ലാവർക്കും സുപരിചിതമായ ഒരു പദമാണ് പരീക്ഷ എന്നത്. സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻസ്, ഒരു കുട്ടിയോട് ചോദിച്ചാൽ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുഴുവനും പഠിച്ചത് എന്താണെന്ന് തെളിയിക്കുന്നതാണ് പരീക്ഷ എന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനോട് ചോദിക്കുന്നു പരീക്ഷ. ആ കുഞ്ഞ് അഞ്ചാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് അവൻ ആറാം ക്ലാസ്സിലോട്ട് ഹയറിലോട്ട് കയറുകയാണ്, മുന്നോട്ട് പോകുകയാണ്, പിന്നോട്ട് വരികയല്ല, മുന്നോട്ട് പോവുകയാണ്. അപ്പൊ പരീക്ഷയുടെ ഉദ്ദേശമെന്ന് പറഞ്ഞത് പഠിച്ചത് ഇവാലുവേറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്ത ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് പോകുന്നതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഭക്തനായ മനുഷ്യന്റെ, ദൈവത്തെ ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിനകത്ത് പരീക്ഷണങ്ങൾ വരുമ്പോൾ അതൊന്ന് സഹിക്കുവാൻ ദൈവകൃപ പ്രാപിക്കേണ്ടത് അത്യാവശ്യകരമായ കാര്യമാണ്. രണ്ട്, നാം കൊള്ളാകുന്നവനായി തെളിയും വരെയും പരീക്ഷകളുണ്ടായിരിക്കും. ദൈവത്തിന് സ്തോത്രം. താൻ പരീക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നില്ല എന്ന് ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ തന്നെ ദോഷങ്ങളാൽ ദൈവം പരീക്ഷിക്കത്തില്ല. അപ്പൊ ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ല നമ്മുടെ ദൈവം. നമ്മുടെ ജീവിതത്തിനകത്ത് പരീക്ഷണങ്ങളും പരീക്ഷകളും മാറി മാറി വരുമ്പോൾ ഒറ്റ കാര്യം ഉദ്ദേശിച്ചോണം. ഒന്ന്, ദൈവം അറിയാതെയും ദൈവം അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിനകത്ത് പരീക്ഷണങ്ങളോ പരീക്ഷകളോ വരുന്നില്ല. ദൈവം അനുവദിച്ചു വരുന്ന പരീക്ഷകളാണെങ്കിൽ, ദൈവം അനുവദിച്ചു വരുന്ന പരീക്ഷണങ്ങളാണെങ്കിൽ നമ്മെ ഒരു പടിയും കൂടെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ, ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് കയറ്റി നിർത്തുവാൻ ദൈവം ആഗ്രഹിച്ചുകൊണ്ടാണ് ആ പരീക്ഷ നമുക്ക് തരുന്നത്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. യാക്കോബ് പറയുകയാണ്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഒട്ടനവധി പേരുടെ ജീവിതത്തിനകത്ത് പരീക്ഷണങ്ങളും പരീക്ഷകളും നേരിട്ട ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇയ്യോബ് എന്ന ദൈവമനുഷ്യനെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെ പരിചിതനായ മനുഷ്യൻ, യഹോവ തന്നെ സാക്ഷ്യം പറഞ്ഞിരിക്കുന്ന നേരുള്ളവൻ, ദോഷം വിട്ടകലുന്നവൻ എന്ന് സാക്ഷ്യം പറഞ്ഞിരിക്കുന്ന ഇയ്യോബിന്റെ ജീവിതത്തിനകത്ത് താൻ പ്രതീക്ഷിക്കാതെ കടന്നു വന്ന അസാധാരണമായ പരീക്ഷകൾ. 1-2 അധ്യായം ഇയ്യോബിന്റെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്കറിയാം, തന്റെ വീട് തകർന്നു, തന്റെ വീടിനകത്തെ തലമുറകൾ തകർന്നു, തന്റെ സമ്പാദ്യങ്ങൾ തകർന്നു, തന്റെ ആടുമാടുകൾ തകർന്നു, സകലതും തകർന്നു നിൽക്കുമ്പോൾ തൻ്റെ ഭാര്യ പോലും പറഞ്ഞു, ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് പോയി ചത്തുകളയാൻ പറഞ്ഞു. സ്നേഹിതന്മാർ ഒറ്റപ്പെടുത്തി, എല്ലാവരും ഒറ്റപ്പെടുത്തി. പരീക്ഷകളുടെ ഒരു നീണ്ട നിര ഇയ്യോബിന്റെ ജീവിതത്തിൽ നേരിട്ടപ്പോഴും ഇയ്യോബ് ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, യഹോവ തന്നത് യഹോവ എടുത്തു, അവന്റെ നാമം വാഴ്ത്തപ്പെടണം. അവന്റെ പരീക്ഷണ കാലമെന്ന് പറയുന്നത് മനുഷ്യർക്ക് ആമെ സഹിച്ചുകൂടാവുന്നതിലും അപ്പുറമായ ഒരു പരീക്ഷണം ഇയ്യോബിന്റെ ലൈഫിനകത്ത് നേരിട്ടപ്പോഴും താനത് സഹിച്ചു നിൽക്കുവാനും വേദനയോടെ നിൽക്കുവാനും ഇടയായി തീർന്നെങ്കിൽ അവസാന അധ്യായങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ആ പരീക്ഷ സഹിച്ച അതേ മനുഷ്യനെ അടുത്ത നിലവാരത്തിൽ നഷ്ടപ്പെട്ടത് മുഴുവനും ഇരട്ടിയായി കൊടുത്തൊരു ദൈവത്തിന്റെ ആ മിശ്രത സ്നേഹത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ പരീക്ഷയുടെ ദൈവിക ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മെ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലും തളർത്തിക്കളയുവാനല്ല, ഒരിക്കലും വീഴ്ത്തിക്കളയാനല്ല. ദൈവിക ഉദ്ദേശം എന്ന് പറയുന്നത് ദൈവം നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. ആയതുപോലെ ഇന്ന് ഈ സമയത്ത് ദൈവവചനത്തിനകത്തുറച്ച് പരീക്ഷകൾ തന്നതിൻ്റെ ദൈവിക ഉദ്ദേശം എൻ്റെ ലൈഫിൽ എന്നെ മുൻപോട്ട് കൊണ്ടുപോകാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്നെ കൊള്ളാകുന്നവനായി തെളിയിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു.
എനിക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിച്ചെടുക്കുവാൻ ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വിവിധ തരത്തിലുള്ള പരീക്ഷകൾ നമ്മുടെ ലൈഫിനകത്ത് വരുമ്പോൾ ഒറ്റ കാര്യത്തിൽ ഉദ്ദേശിച്ച് വളരെ പ്രതീക്ഷയോടും പ്രത്യാശയോടും നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. കർത്താവ് തന്നെ സ്നേഹിക്കുന്നു. കർത്താവ് നമ്മെ ഏവരെയും സ്നേഹിക്കുന്നു. നമ്മെ മുൻപോട്ട് കൊണ്ടുപോകും. ഇന്നലത്തെ അവസ്ഥയിൽ തന്നെ നമ്മൾ ഇരിക്കത്തില്ല. പരീക്ഷ വന്ന് നമ്മൾ തകർന്നു പോകത്തില്ല. പരീക്ഷ തന്നാൽ മുൻപോട്ട് പോകും, നാം മുന്നോട്ട് നയിക്കുവാനിട തരും. അതുകൊണ്ട് പരീക്ഷ സഹിക്കുവാനുള്ളൊരു ദൈവകൃപ നമുക്ക് പ്രാപിച്ച് മുൻപോട്ട് പോകാൻ ദൈവ ദിവസങ്ങൾ നമ്മെ സഹായിക്കട്ടെ. കർത്താവ് അവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വചനങ്ങൾ നിർത്തുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.